പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ പവിത്രതകളേറെ നിറഞ്ഞ ഈ വിശുദ്ധമായ ശഅബാൻ മാസത്തിന്റെ സുന്ദരമായ ഒരു തിങ്കളാഴ്ച ദിനത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഇനി ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളൊക്കെ വരുന്നു അല്ലേ? അൽഹംദുലില്ലാ. ഇനിയിപ്പോൾ ബറാഅത്ത് രാവൊക്കെ നമ്മളിലേക്ക് വരാനിരിക്കുകയാണ്. പലരും ചോദിച്ചു, ഉസ്താദെ ഈ ബറാഅത്ത് രാവ് എന്നാണ്, കൃത്യമായി ബറാഅത്ത് രാവ് എന്നാണ് നോമ്പ് പിടിക്കേണ്ടത് വിശദമായിട്ട് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ ബറാഅത്ത് രാവിന് മുമ്പ് നമ്മൾ എന്തായാലും വിശുദ്ധമായ ഖുർആനിലെ ഈ സൂറത്ത് നമ്മൾ ഓതാതെ പോവരുത്. ഓതിക്കഴിഞ്ഞാൽ ഏഴോളം വലിയ മഹത്വങ്ങൾ നമ്മെ കാത്തിരിക്കുന്നുണ്ട്. ഏഴോളം വലിയ മഹത്വം എന്ന് പറഞ്ഞാൽ എന്ത്, നമുക്ക് പൈസ കിട്ടുക അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾ മാറുക, അങ്ങനെയൊന്നുമല്ല. എന്തായാലും ഈ പ്രശ്നം മാറണമെന്ന് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്ന വലിയ പ്രതിസന്ധികൾ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്നും അള്ളാഹു താല തുടച്ചു നീക്കുമെന്നാണ്. പ്രത്യേകിച്ച് മരിക്കുന്ന സമയത്ത് കെലിമ ചൊല്ലി മരിക്കാൻ പറ്റും. മരിക്കുന്ന സമയത്ത് ഈമാൻ നഷ്ടപ്പെട്ടു പോവില്ല. ഈ സൂറത്ത് നമ്മൾ ഇനി മുതൽ ഓതിക്കഴിഞ്ഞാൽ ഏഴോളം മഹത്വങ്ങൾ നിറഞ്ഞ ഈ സൂറത്ത് ഇതെപ്പോഴോതണം, ഈ സൂറത്തിന്റെ പ്രത്യേകത എന്താണ്, വിശദമായി ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ് നമുക്ക് കേൾക്കാം. അള്ളാഹു തആല ഈ ശഅബാൻ മാസം നമുക്ക് അനുകൂലമാക്കി തരട്ടെ. ശഅബാൻ മാസം നമുക്ക് അനുകൂലമായി കിട്ടാൻ നമ്മൾ പ്രത്യേകമായി ഈ മാസത്തിൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടി ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട്. അവസാനം വരെ കാണാൻ മറക്കണ്ട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ മുത്തു മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ് നമ്മളെല്ലാവരും പരിശുദ്ധമായ പവിത്രതകൾ ഏറെ നിറഞ്ഞ ശഅബാൻ മാസത്തിലാണ്. ശഅബാൻ മാസത്തിന്റെ ഏഴാമത്തെ ദിവസത്തിലാണ് നമ്മളുള്ളത്. ശഅബാൻ മാസത്തിന്റെ ആദ്യത്തെ തിങ്കളാഴ്ച പകലിലാണ് നമ്മൾ എല്ലാവരും ഉള്ളത്. അൽഹംദുലില്ലാ. ഇന്ന് പലരുമൊക്കെ നോമ്പ് എടുത്തിട്ടുണ്ടാകും. അള്ളാഹു സ്വീകരിക്കട്ടെ, പടച്ചവൻ കബൂലാക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് കണ്ട് നോമ്പ് പിടിച്ച ഒരു മാസം കൂടിയായിരുന്നു വിശുദ്ധമായ ശഅബാൻ. മാത്രമല്ല നബി തങ്ങൾ ഒരുപാട് കണ്ട് ഖുർആൻ ഓതിയിട്ടുള്ളൊരു മാസം കൂടിയാണ് ശഅബാൻ. റമളാനിൽ ഇതൊക്കെ നബി തങ്ങൾ ചെയ്തിട്ടുണ്ടെന്നാൽ റമളാൻ അല്ലാത്ത മറ്റു മാസങ്ങൾ എടുത്തു നോക്കിയാൽ കൂടുതലായി നോമ്പ് പിടിച്ചിട്ടുള്ള, അതുപോലെ തന്നെ കൂടുതലായി നബി തങ്ങൾ ഖുർആൻ ഓതിയിട്ടുള്ള, ദിക്റൗറാദുകൾ പറഞ്ഞിട്ടുള്ള ഒരു മാസം കൂടിയാണ് പരിശുദ്ധമായ ശഅബാൻ. അപ്പൊ ഇന്ന് നോമ്പ് പിടിച്ച പല ഉമ്മമാരും സഹോദരിമാരും ഒക്കെ ഉണ്ട്. ഇന്നലെ രാത്രി നിങ്ങൾ നിയ്യത്ത് വെച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പം ഇനി അഥവാ ആരെങ്കിലുമൊക്കെ നിയ്യത്ത് വെക്കാൻ മറന്നുപോയിട്ടുണ്ട്, പക്ഷേ അവർ നോമ്പെടുത്തിട്ടുണ്ട് എങ്കിൽ നിയ്യത്ത് ഇന്നത്തെ ഉച്ചക്ക് മുമ്പ് തന്നെ വെക്കുക. ഒന്നാമത്തെ നിയ്യത്ത് ശഅബാൻ മാസത്തിൽ നിന്നുള്ള ഒരു സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിക്കുന്നു. അതോടൊപ്പം തന്നെ തിങ്കളാഴ്ച ദിവസത്തിന്റെ സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ അനുഷ്ഠിക്കുന്നു എന്ന നിയ്യത്ത് ഇപ്പം തന്നെ നിങ്ങൾക്ക് വെക്കാവുന്നതാണ് കേട്ടോ. നോമ്പ് മുറിയുന്ന കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് നോമ്പ് തുടർന്ന് കൊണ്ട് പോകാവുന്നതാണ്. അള്ളാഹു താല ശഅബാൻ മാസത്തിൽ നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാ സൽക്കർമ്മങ്ങളും പടച്ചവൻ സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ശഅബാൻ മാസത്തിൽ ഒരുപാട് ഒരുപാട് നന്മകൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മാസം കൂടിയാണ്. പ്രത്യേകിച്ച് ശഅബാൻ മാസത്തിൽ വിശുദ്ധമായ ഖുർആൻ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് കണ്ട് ഖുർആൻ ഓതിയിരുന്നു, സ്വഹാബിമാർ ഓതിയിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ മുൻഗാമികളൊക്കെ ഷഹ്റുൽ ഖുർആൻ, ഷഹ്റുൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ ഖുർആന്റെ മാസം എന്ന് പറഞ്ഞാൽ റമദാനാണ്. പക്ഷെ റമദാനിന് ശേഷം, റമദാൻ മാറ്റി നിർത്തിയാൽ പിന്നെ ഖുർആൻ പാരായണം കൂടുതലായി അധികരിപ്പിച്ചിരുന്ന നമ്മുടെ വല്ലുമ്മമാരും വല്ലുമ്മമാരും പലരുമൊക്കെ പരിശുദ്ധമായ ഖുർആനിൽ ഒരുപാട് പ്രാവശ്യം ഖത്മുകൾ തീർത്തിരുന്ന ഒരു മാസം കൂടിയാണ് ശഅബാൻ. കാരണം റമദാൻ വരുന്നു, ആ റമദാൻ വരുമ്പോൾ ആ ഖുർആനോത്തിന്റെ ഒരു ഫ്ലോ കിട്ടാൻ വേണ്ടി അവർ ഈ ശഅബാനിൽ തന്നെ പലരുമൊക്കെ ഖുർആൻ ഇങ്ങനെ ഒരുപാട് കണ്ട് ഓതുമായിരുന്നു. അതുപോലെ നനച്ചുകുളി നടത്തേണ്ട ഒരു മാസം കൂടിയാണ് ശഅബാൻ. അതിനെപ്പറ്റി ഇൻഷാ അല്ലാഹ് നമുക്ക് വരുന്ന ഒരു ദിവസം വിശദമായിട്ട് പറയാം എന്താണ് നനച്ചുകുളി എന്നൊക്കെ കേട്ടോ. നനച്ചുകുളി ഒക്കെ നടത്തേണ്ട സുന്ദരമായ ഒരു മാസം കൂടിയാണ് പരിശുദ്ധമായ ശഅബാൻ. നനച്ചുകുളി നമ്മൾ നമ്മുടെ വീട്ടിൽ നടത്തണം, സ്വന്തമായി നമ്മൾ നടത്തണം, നമ്മുടെ ശരീരത്തിൽ നമ്മൾ നനച്ചുകുളി നടത്തണം. ശരീരത്തിൽ നനച്ചുകുളി നടത്തണം പറഞ്ഞാൽ ഇവിടെയൊക്കെ നനച്ച് കഴുകണം എന്നല്ല, മറിച്ച് നമ്മുടെ ആന്തരികമായ, അതായത് മറ്റുള്ളവരെ പറ്റിയുള്ള മോശം ചിന്തകൾ, കുശുമ്പ്, കുഞ്ഞായ്മ, പരദൂഷണം, ഏഷണി, അതൊക്കെ പതിയെ ഒന്ന് മാറ്റുക, അല്ലെ? ശഅബാനിൽ തത്ഹീരിൽ ഖൽബ്, ഹൃദയത്തെ ശുദ്ധീകരിക്കേണ്ട മാസമാണ് ശഅബാൻ. പക്ഷെ ഇന്ന് പലരും ഒക്കെ നിസ്കരിക്കുന്നു, നോമ്പുടിക്കുന്നു, പക്ഷെ എന്നാലും മറ്റുള്ളവരെ പറ്റിയുള്ള മോശം ചിന്തകളും വൈരാഗ്യമൊക്കെ വെച്ച്, പക വൈരാഗ്യമൊക്കെ വെച്ചുകൊണ്ടാണ് നമ്മൾ നടക്കുന്നതെങ്കിൽ ഈ മാസം വെറുതെ നമ്മൾ നോമ്പ് പിടിക്കുന്നതാണ്, വെറുതെ നമ്മൾ നിസ്കരിക്കുന്നതാണ്. മറ്റുള്ളവരോടുള്ള പകയും വിദ്വേഷവും ഒക്കെ വെച്ച് പിണങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്ന അമലുകൾ അള്ളാഹ്ക്ക് വേണ്ട. അതുകൊണ്ട് പിണക്കങ്ങൾ മാറ്റി, പകയൊക്കെ മാറ്റി നല്ല ഒരു ഹൃദയം ഉണ്ടാവേണ്ട മാസമാണ് ശഅബാൻ. ഇനി ഈ ശഅബാൻ മാസത്തിൽ നമ്മൾ കൂടുതലായി ചെയ്യേണ്ട അമലുകൾ ഏതൊക്കെയാണ് നമ്മൾ മുന്നത്തെ ഒരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് പരമാവധി നോമ്പുകാരായിരിക്കുക, പരമാവധി സ്വലാത്ത് അധികരിപ്പിക്കുക, അതോടൊപ്പം തന്നെ നല്ലവണ്ണം എല്ലാ കാര്യത്തിനും വേണ്ടി ദുആ ചെയ്യുക, വിശുദ്ധമായ ഖുർആൻ ഓതുക. ഈ വിശുദ്ധമായ ഖുർആൻ ഓതുമ്പോൾ ഈ ശഅബാൻ മാസത്തിൽ കൂടുതലായി നമ്മൾ ഓതിയിരിക്കേണ്ട ഒരു സൂറത്തുണ്ട്. വിശുദ്ധമായ ഖുർആനിൽ ഒരു സൂറത്തുണ്ട്. ഏതാണ് ആ സൂറത്തെന്നറിയോ? വിശുദ്ധമായ ഖുർആനിലെ 44-ാമത്തെ സൂറത്താണ് Surah Dukhan. 59 ആയത്തുള്ള Surah Dukhan. പലരുമൊക്കെ ഈ സൂറത്ത് ഇപ്പോൾ അൽഹംദുലില്ലാ ശഅബാൻ 1 മുതലേ ഓതി തുടങ്ങി. ഈ ശഅബാൻ മാസത്തിൽ പ്രധാനമായും നമ്മൾ ഓതിയിരിക്കേണ്ട സൂറത്തിൽപ്പെട്ടതാണ് Surah Dukhan. മഹാന്മാര് പറയുന്നു, ശഅബാൻ മാസത്തിന്റെ ഒന്നാം രാവ്, അതൊക്കെ കഴിഞ്ഞു, ഒന്നാം രാവ് കഴിഞ്ഞു, 2 കഴിഞ്ഞു, 3 കഴിഞ്ഞു, 4 കഴിഞ്ഞു, 5 കഴിഞ്ഞു, 6 കഴിഞ്ഞു, അല്ലെ? ആ രാവുകളൊക്കെ കഴിഞ്ഞു പോയി, നമ്മൾ ഓതിയിട്ടുണ്ടാകും. ഇനി ഇല്ല, ഇനി ഓതിയിട്ടില്ല എങ്കിൽ ഇൻഷാ അല്ലാഹ് ഇന്നു മുതലേ നമ്മൾ ഓതി തുടങ്ങുക. ശഅബാൻ 1 മുതൽ 15 വരെ വിശുദ്ധമായ ഖുർആനിലെ ഈ 44-ാമത്തെ സൂറത്താകുന്ന Surah Dukhan പാരായണം ചെയ്യുക. തിങ്കളാഴ്ച മഗ്‌രിബ് വരെ നമ്മൾ എന്താവുക? ഓതുക. പ്രത്യേകം ഓതൽ നല്ലതാണ്. എന്ത്? സൂറത്ത് ദുഖാനിന്റെ ആദ്യത്തെ 8 ആയത്തുകൾ. ആദ്യത്തെ 8 ആയത്തുകൾ നമ്മൾ 15 പ്രാവശ്യം ആവർത്തിച്ചോതലാണ് നല്ലത്. ഇനി 15 പ്രാവശ്യം ഓതാൻ പറ്റിയാൽ നല്ലത്, ഇനി ഇല്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ആ ഒരു ബർക്കത്ത് കിട്ടാൻ നമ്മൾ ഓതിയിരിക്കുക. 2026 ബറാഅത്ത് രാവും ബറാഅത്ത് നോമ്പും എന്നാണ് ഉസ്താദെ എന്ന് നിരവധി ആളുകൾ ചോദിച്ചു. പലർക്കുമൊക്കെ സംശയമുണ്ട്. ഈ വർഷത്തിലെ ബറാഅത്ത് രാവ് വരുന്നത് ഫെബ്രുവരി മാസം 2-ാം തീയതി തിങ്കളാഴ്ച മഗ്‌രിബോട് കൂടിയാണ്. പിന്നെ നോമ്പ് പിടിക്കേണ്ടത് ഫെബ്രുവരി 3, ചൊവ്വാഴ്ച പകൽ നമ്മൾ നോമ്പുകാരായിരിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അതിൽ വേറെ സംശയമൊന്നും വേണ്ട. ഉസ്താദെ, തിങ്കളാഴ്ചയാണോ പിടിക്കേണ്ടത് ചൊവ്വാഴ്ചയാണോ? തിങ്കളാഴ്ചയും പിടിക്കാം. തിങ്കളാഴ്ച ദിവസത്തിൻ്റെ സുന്നത്തായ നോമ്പ് എന്ന ആ ഒരു നിയ്യത്ത് നമുക്ക് പിടിക്കാം. ചൊവ്വാഴ്ച ബറാഅത്ത് ദിനത്തിലെ shahban 15 സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി പിടിക്കുന്നു എന്ന നിയ്യത്ത് നമുക്ക് വെക്കാം. ഫെബ്രുവരി 2-ാമത്തെ ദിവസം വിശുദ്ധമായ ഖുർആനിലെ Surah Dukhan. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹാമീം വൽ കിതാബിൽ മുബീൻ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക ഇന്നാ കുന്നാ മുൻദിരീൻ എന്ന് തുടങ്ങുന്ന സൂറത്ത് ദുഖാനിന്റെ ആദ്യത്തെ 8 ആയത്തുകൾ ഇൻഷാ അല്ലാഹ് പരമാവധി ഓതാൻ പറ്റുന്നവരൊക്കെ ഓതുക. Surah Dukhan ഒരുപാട് പ്രത്യേകതയുള്ള ഒരു സൂറത്താണ്. ഇത് നമ്മൾ ഈ ശഅബാൻ മാസത്തിൽ മൊത്തത്തിൽ നമുക്ക് ഓതാൻ പറ്റും. കാരണം ഈ സൂറത്ത് എല്ലാ ദിവസവും ഓതുന്നവർക്ക് കിട്ടുന്ന പ്രതിഫലം മഹാന്മാരായ ഉലമാക്കൾ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നു. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവിലെയൊക്കെ ഈ സൂറത്ത് ഓതണമെന്നാണ്. ഇവിടെ നമുക്ക് ഇതിന്റെ മഹത്വം കാണാൻ പറ്റും. മൻ ഖറഅ ഹാമീം ദുഖാൻ, ഹാമീം ദുഖാൻ എന്ന് പറയുന്ന സൂറത്ത്, അതായത് Surah Dukhan ഒരു മനുഷ്യൻ ഓതിയാൽ ഫീ ലൈലത്തുൽ ജുമുഅ ഗുഫിറ ലഹു, വെള്ളിയാഴ്ച രാവിലെ, അതായത് എല്ലാ ദിവസവും വ്യാഴാഴ്ച രാത്രി Surah Dukhan ഓതുന്നവരാണല്ലോ നമ്മളെല്ലാവരും. എൻ്റെ ശബ്ദം കേൾക്കുന്ന ബഹുഭൂരിപക്ഷം ഉമ്മമാരും വാപ്പമാരൊക്കെ Surah Dukhan എല്ലാ ദിവസവും ഓതുന്നവരായിരിക്കും. എല്ലാ ദിവസവും ഓതിയില്ലെങ്കിൽ എല്ലാ ആഴ്ചയിലും വ്യാഴാഴ്ച രാത്രി ഓതുന്നവരായിരിക്കാം. അൽഹംദുലില്ലാ, അങ്ങനെ ഓതുന്നവർക്ക് കിട്ടുന്ന പ്രതിഫലമാണ് ഗുഫിറ ലഹു, അല്ലാഹു തആല അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കും. അത് മുൻകഴിഞ്ഞതാണോ വരാനിരിക്കുന്നതാണോ, ചെറുപാപമാണോ വലിയ പാപമാണോ, അറിഞ്ഞ് ചെയ്തതാണോ അറിയാതെ ചെയ്തതാണോ, ഒറ്റക്ക് ചെയ്തതാണോ കൂട്ടായി ചെയ്തതാണോ, ഒന്നും ഇവിടെ നബിതങ്ങൾ പറഞ്ഞിട്ടില്ല. ഗുഫിറ ലഹു, അവനിക്ക് പൊറുക്കപ്പെടുമെന്നാണ്. അപ്പോൾ എല്ലാ പാപങ്ങളും ഒരുപക്ഷേ നമുക്ക് പുറത്തു തന്നേക്കാം അല്ലാഹു തആല. അതുകൊണ്ട് Surah Dukhan ഇൻഷാ അല്ലാഹ് ഇനി വരുന്ന എല്ലാ വ്യാഴാഴ്ച രാത്രിയിലും നമ്മൾ മുഴുവനായും ഓതാൻ ശ്രമിക്കുക. അതല്ലാത്ത സമയത്തൊക്കെ ആദ്യത്തെ 8 ആയത്തുകൾ നമുക്ക് പറ്റുന്ന രൂപത്തിൽ ഒരു പ്രാവശ്യമോ രണ്ടോ മൂന്നോ നാലോ 15 പ്രാവശ്യമാണ് പറയുന്നത്, ആവർത്തിച്ചോതൽ നല്ലതാണ്. രണ്ടാമത്തെ പ്രത്യേകത, മൻ ഖറഅ ഹാമീം ദുഖാൻ, ആരെങ്കിലും ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ ലൈലത്തുൽ ജുമുഅ ഔ യൗമൽ ജുമുഅ ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന. അല്ലാഹ് പടച്ചോനെ, എന്താണ് അർത്ഥം? വെള്ളിയാഴ്ച പകലിലോ വെള്ളിയാഴ്ച രാവിലോ ഒരു മനുഷ്യൻ ഈ Surah Dukhan ഓതിയാൽ, എന്ന് വെച്ചാൽ വെള്ളിയാഴ്ച മാത്രമല്ല ഓതേണ്ട സൂറത്തല്ല, വെള്ളിയാഴ്ച രാവിലോ മാത്രം ഒതുക്കേണ്ട സൂറത്തല്ല, അതല്ലാത്ത സമയത്തും നമുക്ക് ഓതാം. ഓതിയാൽ എന്ത് കിട്ടും? ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന, അല്ലാഹു തആല സ്വർഗ്ഗത്തിൽ അവനിക്ക് വേണ്ടി ഒരു വീട് പണിത് വെക്കുമെന്നാണ്. ഒരു സ്ഥലത്തൊരു വീട് പണിത് വെച്ചാൽ അവൻ ആ വീടിന് അർഹനാണ് അല്ലെ? അർഹനാണെങ്കിൽ ആ വീട്ടിലേക്ക് അവൻ എത്തണ്ടേ? അതായത് സ്വർഗത്തിലേക്ക് നമ്മൾ അർഹരായി തീരുമെന്നാണ് ഈ സൂറത്ത് ഓതിയാൽ. വീണ്ടും കേട്ടോ മറ്റൊരു പ്രത്യേകത, മൻ ഖറഅ ഹാമീം ദുഖാൻ, ഒരാൾ ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഫീ ലൈലത്തിൻ അസ്ബഹ യസ്തഗ്ഫിർ ലഹു 70,000 മലക്കിൻ. ഒരു മനുഷ്യൻ രാത്രി Surah Dukhan ഓതിയിട്ട് കിടന്നാൽ 70,000 മലക്കുകൾ അവനിക്ക് വേണ്ടി രാവിലെ വരെ എന്ത് ചെയ്യും? അവനിക്ക് രാവിലെ വരെ ഇസ്തിഗ്ഫാർ പറഞ്ഞുകൊണ്ടിരിക്കും, പാപമോചനം തേടിക്കൊണ്ടിരിക്കും. ഇന്നത്തെ രാത്രി നമ്മൾ കിടക്കുന്നതിന് മുമ്പ് Surah Dukhan മുഴുവനായും ഓതിയിട്ട് നമ്മൾ കിടന്നു കഴിഞ്ഞാൽ, പടച്ചോനെ ഇവനിക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ, അള്ളാഹുവേ ഇയാൾക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ എന്ന് 70,000 മലക്കുകൾ ഇങ്ങനെ മാറി മാറി നമുക്ക് വേണ്ടി ഇങ്ങനെ ഇസ്തിഗ്ഫാർ പറഞ്ഞുകൊണ്ടിരിക്കും, നമുക്ക് വേണ്ടി ഇങ്ങനെ പൊറുക്കലിനെ തേടിക്കൊണ്ടിരിക്കും എന്നെല്ലാം നമുക്ക് ഹദീസുകളിൽ കാണാം. വീണ്ടും കാണാം പൈശാചികമായ ഉപദ്രവത്തെ തൊട്ടുള്ള കാവൽ കിട്ടാൻ. അതുപോലെ തന്നെ ഒരുപാട് നേട്ടങ്ങൾ വീണ്ടും പറയുന്നു, ദുന്യാവിലെ പ്രതിസന്ധികൾ പ്രയാസങ്ങൾ മാറാൻ, അല്ലെ? കടങ്ങളുള്ളവരുണ്ട്, അതുപോലെ തന്നെ പ്രതിസന്ധികളിൽ പെട്ടുപോയവരുണ്ട്, പൈസ കൊടുത്തിട്ടുണ്ട് തിരിച്ച് കിട്ടുന്നില്ല, അതുപോലെ പൈസ അങ്ങോട്ട് തിരിച്ചു കൊടുക്കാനുണ്ട്, പക്ഷേ ഒരു നിവൃത്തിയുമില്ല. അങ്ങനെ ഒരുപാട് കള്ളക്കേസുകളിൽ പെട്ടുപോയിട്ടുണ്ട്. പിന്നെയോ പലരൊക്കെ സിഹർ ചെയ്തിട്ടുണ്ട്, മാരണം ചെയ്തിട്ടുണ്ട്, കൊതിവിട്ടിട്ടുണ്ട്. ഇങ്ങനെ 100,000 പ്രശ്നങ്ങളല്ലേ നമുക്ക് ഓരോരുത്തർക്കും. ആ പ്രശ്ന പരിഹാരങ്ങൾക്കുള്ള ഒരു സൂറത്താണ് Surah Dukhan. മാത്രമല്ല മരണസമയത്ത് പൈശാചിക ഉപദ്രവം ഉണ്ടാകും. ദാഹമൗത്തത് കൂട്ടിടും, ഇബ്ലീസ് കൂസിനെ കാട്ടിടും, നേരം ലഈനവനാട്ടുവാൻ ബദ് റിങ്ങളാൽ തുണ റബ്ബന ചൊല്ല് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ് ചൊല്ല്. ദാഹമൗത്തത് കൂട്ടിടും, ഇബ്ലീസ് കൂസിനെ കാട്ടിടും, നേരം ലഈനവനാട്ടുവാൻ ബദ് റിങ്ങളാൽ തുണ റബ്ബന ചൊല്ല് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. ഒരു മനുഷ്യൻ മരിക്കാൻ കിടക്കുന്ന സമയത്ത്, ഞാൻ മരിക്കാൻ വേണ്ടി ഇങ്ങനെ കട്ടിലിൽ ഇങ്ങനെ കിടക്കുമ്പോൾ, കട്ടിലിൽ കിടക്കണമെന്നല്ല, കട്ടിലല്ലായിരിക്കാം, ചിലപ്പോൾ ഹോസ്പിറ്റലിലാവാം, ചിലപ്പോൾ എന്തെങ്കിലും ഒരു ആക്സിഡന്റ് പറ്റിയിട്ട് റോഡിലാവാം. അള്ളാഹു എല്ലാവിധത്തിലുള്ള അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ വീട്ടിൽ, നമ്മുടെ ബെഡിൽ നമ്മുടെ ഭാര്യയുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവുണ്ട്, നമ്മുടെ മക്കളുണ്ട്, നമ്മുടെ മരുമക്കളുണ്ട്. എല്ലാവരും നോക്കി നിൽക്കെ സംസം വെള്ളം കുടിച്ച് ആരോടും ഒരു വെറുപ്പില്ലാതെ, ഒരു വിദ്വേഷമില്ലാതെ, പകയില്ലാതെ എല്ലാവരോടും പൊരുത്തം ചോദിച്ച് പുഞ്ചിരിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആ ഒരു കെലിമ ഉറക്കെ പറഞ്ഞ് സ്വർഗത്തിൻ്റെ ചിത്രം കണ്ട് മരിക്കാൻ പടച്ചവനെ ഈ ക്ലാസ് കേൾക്കുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും, എൻ്റെ ഉമ്മമാർക്ക്, എൻ്റെ വാപ്പമാർക്ക്, എനിക്കെൻ്റെ കുടുംബത്തിന് നീ തൗഫീക്ക് തരണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ മരിക്കാൻ ഇങ്ങനെ കിടക്കുമ്പോൾ എൻ്റെ ഉമ്മാടെ രൂപത്തിൽ, എൻ്റെ വാപ്പച്ചിയുടെ രൂപത്തിൽ പിശാച് വരുമെന്നാണ്. എന്നിട്ട് പറയും, എടാ അർഷദേ മോനെ, നിനക്ക് വെള്ളം വേണോ? അപ്പോൾ കടലിലെ മുഴുവൻ വെള്ളവും കുടിച്ചാൽ തീരാത്ത ദാഹമായിരിക്കുമെന്നാണ് ഓരോ ആളുകൾക്കും ഈ മരിക്കുന്ന സമയത്തുണ്ടാവുക. എടാ അർഷദേ മോനെ, നിനക്ക് വെള്ളം വേണോ? അതെ, എൻ്റെ കയ്യിൽ ഒരു ഗ്ലാസ് വെള്ളമുണ്ട്, ഞാനിത് എൻ്റെ വായിലേക്ക് ഒഴിച്ചു തരാം. അപ്പം ഞാൻ പറയും, ആ എൻ്റെ ഉമ്മച്ചിയാണല്ലോ, എൻ്റെ വാപ്പയാണല്ലോ എന്നോട് വെള്ളം വേണമെന്ന് ചോദിക്കുന്നത്. ഞാനിങ്ങനെ അവരോട് പറയുമ്പോൾ എനിക്ക് വെള്ളം വേണം. അപ്പോൾ എൻ്റെ ഉമ്മ, എൻ്റെ വാപ്പ, അവരുടെ രൂപത്തിൽ ആരാ വന്നിട്ടുള്ളൂ? പിശാചാ വന്നിട്ടുള്ളത്. ആ പിശാച് പറയും, എങ്കിൽ നീ പറ, ആരാധനക്കർഹൻ അള്ളാഹു അല്ല ഉള്ളത്, വേറെ ആളുകളാണ്, ഇന്നാലിന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ ഇന്നാലിന്ന കല്ലാണ്, മരമാണ്, അങ്ങനെയൊക്കെ പറ. നമ്മുടെ ഈമാൻ തെറ്റിച്ച് കളയും. ആ സമയത്ത് ഈമാൻ ഇല്ലാത്തവർ അത് പറയുമെന്നാണ്. ഈമാനുള്ളവർ അവിടെ പതറിപ്പോകില്ല. അതാണ് നമ്മൾ ദാഹമൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും. ആ സമയത്ത് ഇബ്ലീസിനെ ഓടിക്കണം. പറ്റും. എങ്ങനെ? Surah Dukhan ഓദിക്കോ. എല്ലാ ദിവസവും ഓതിയിട്ട് നല്ലവണ്ണം ദ്വാരക്ക്, പഠിച്ചോനെ മരിക്കുന്ന സമയത്ത് ഈമാൻ തെറ്റിപ്പോവരുത്, മരിക്കുന്ന സമയത്ത് എൻ്റെ ഈമാൻ നഷ്ടപ്പെട്ടു പോവരുത്. ഇപ്പൊ മുസ്ലിമായിട്ട് ജീവിക്കുന്നു, റേഷൻ കാർഡിൽ മുസ്ലിമാണ്, ആധാർ കാർഡിൽ മുസ്ലിമാണ്, SSLC ബുക്കിൽ മുസ്ലിമാണ്, പാസ്പോർട്ടിൽ മുസ്ലിമാണ്, ഇസ്ലാം മുസ്ലിമാണ്, പക്ഷേ ജീവിതത്തിൽ എൻ്റെ പേര് മുസ്ലിമാണ്. മരിക്കുന്ന സമയത്ത് ഞാൻ മുസ്ലിമായില്ലെങ്കിൽ അള്ളാഹ പടച്ചോനെ, ഈ നിസ്കാരവും ഈ പിടിച്ച നോമ്പും ഒക്കെ വെറുതെ ആയി പോയില്ല, അതുകൊണ്ട് മരിക്കുന്ന സമയത്ത് എന്നെ നീ മുസ്ലിമാക്കണേ എന്ന് നല്ലവണ്ണം ദ്വാരക്കണം ഈ സൂറത്ത് ഓതിയിട്ട്. മാത്രമല്ല ഇതിൻ്റെ മറ്റൊരു പ്രതിഫലം പറയുന്നു, ആഖിറത്തിൽ വലിയ വമ്പൻ നേട്ടം നമ്മളെ കാത്തിരിക്കുന്നു എന്നാണ്. ഇങ്ങനെ ഏഴോളം വമ്പൻ പ്രതിഫലങ്ങളാണ് ഈ Surah Dukhan ഓതിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതെന്നാണ്. ഈ സൂറത്ത് ദുഖാനിൽ അള്ളാഹു തആല ഒരുപാട് കാര്യങ്ങൾ, ദുന്യാവിനെ പറ്റി, ആഖിറത്തെപ്പറ്റി, നരകത്തെപ്പറ്റി, സ്വർഗത്തെപ്പറ്റി, ശിക്ഷയെപ്പറ്റി, നന്മയെപ്പറ്റി, തിന്മയെപ്പറ്റി, ഖിയാമത്ത് നാളിനെ പറ്റി, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു തആല ചർച്ച ചെയ്യുന്ന ഒരു സൂറത്താണ് Surah Dukhan. ഒരുപാട് ശ്രേഷ്ഠതയുണ്ട്. പ്രത്യേകിച്ച് ഇനിയുള്ള ദിവസങ്ങളിൽ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷമോ അല്ലെങ്കിൽ ഇശാ കഴിഞ്ഞിട്ടോ സുബഹി കഴിഞ്ഞിട്ടോ ഏതാണോ സമയം കിട്ടുക, ആ സമയത്ത് സൂറത്ത് ദുഖാനിൻ്റെ ഒന്നാമത്തെ ആയത്ത് തൊട്ട് എട്ടാമത്തെ ആയത്ത് വരെ നമുക്ക് 15 പ്രാവശ്യം ഓതാൻ പറ്റിയ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ കുറഞ്ഞത് ഒരു പ്രാവശ്യമെങ്കിലും ഓതിയിട്ട് നല്ലവണ്ണം നമ്മൾ എന്ത് ചെയ്യുക, ദുആരക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. ശഅബാൻ മാസമാണ്, സ്വലാത്ത് ഒരുപാട് കണ്ട് ചൊല്ലുക, അതുപോലെ തന്നെ മറ്റ് ദാനധർമ്മങ്ങൾ, മറ്റ് രോഗികളെ സന്ദർശിക്കുക, മരണപ്പെട്ടവർക്ക് വേണ്ടി ദ്വാരക്കുക, പിണക്കങ്ങളൊക്കെ മാറ്റുക, അതുപോലെ തന്നെ കടങ്ങളൊക്കെ കൊടുക്കാനുണ്ടെങ്കിലൊക്കെ കൊടുത്തു വീട്ടുക. ഏത് സമയത്ത് മരിക്കുമെന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ട് നമ്മുടെ സ്വഭാവങ്ങളൊക്കെ നന്നാക്കുക. നമ്മളെ കൊണ്ട് മറ്റൊരാൾക്കൊരു വേദന, വിഷമം ഉണ്ടാകുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. അള്ളാഹു തആല നമ്മളെല്ലാവരെയും സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. നിരവധി അനവധി ആളുകളാണ് ഓരോ വിഷമവും പറഞ്ഞ് ദ്വാരക്കാൻ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു തആല എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും സങ്കടങ്ങളൊക്കെ മാറ്റിക്കൊടുത്ത് ദുന്യാവിലും ആഖിറത്തിലും അവർക്കും നമുക്കും അള്ളാഹു തആല സന്തോഷവും സമാധാനവുമുള്ള നല്ല ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.